ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബനാന വെച്ചിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ ആദ്യം തന്നെ പഴമൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. അധികം പഴുത്തു പോയ പഴം കൊള്ളില്ല കേട്ടോ. ഈ ഒരു മീഡിയം ഇതിൽ പഴുത്ത പഴമായിരിക്കും നല്ലത്. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാൻ ഒരു ബൗൾ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് വറുത്ത അരിപ്പൊടിയാണെങ്കിലും അല്ലാത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇതിന്. ആ ഒരു മുട്ടയുടെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ച് കൊടുക്കാം. ഞാനതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നന്നായിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം തിക്കും ആകരുത്, അധികം ലൂസും ആയി പോകരുത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ആവശ്യമായിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഓരോ പഴം എടുത്തിട്ട് നമ്മുടെ മാവിൽ മുക്കിയിട്ട് അതിനുശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്യണം. ആ ബ്രെഡ് ക്രംസൊക്കെ ഇതിലിട്ട് നന്നായിട്ടൊന്ന് പിടിക്കുന്നോടം വരെ നന്നായിട്ടൊന്ന് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് അതിൽ ഇതുപോലെയൊന്ന് ഇത് കോട്ട് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാ സൈഡിലും നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് അമക്കി കൊടുക്കുമ്പോൾ ആ ബ്രെഡ് ക്രംസൊക്കെ അതേക്ക് പറ്റി ഒന്ന് നന്നായിട്ടൊന്ന് പറ്റി പിടിച്ചിരിക്കുവേ. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ച് വിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഇത് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ടേസ്റ്റും അതുപോലെ തന്നെ അടിപൊളിയാണ്. കണ്ടില്ല, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു സ്നാക്സാണ്. അപ്പോൾ ഞാൻ ബാക്കിയെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മുടെ ഈ സ്നാക്സ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you for watching. Bye bye.